മുക്കം നഗരസഭയിലെ പ്രദേശങ്ങളിലെ കാട്ടുപന്നികളുടെ ശല്യത്തിന് മോചനമായി ആദിവാസികളുടെ അമ്പും വില്ലുമായി കാടിളക്കിയുള്ള പന്നിവേട്ട കർഷകർക്കും നാട്ടുകാർക്കും ആശ്വാസത്തിന്റെ വഴി തുറന്നു. സംസ്ഥാനത്ത് തന്നെ അമ്പ് വില്ല് വേട്ട ആദ്യ പരീക്ഷണം. അതേസമയം വർഷങ്ങൾ പരിചയസമ്പന്നരായ കിഫയുടെ ഷൂട്ടർമാരും വേട്ടനായ്ക്കളും സഹകരണവും കാട്ടുപന്നിവേട്ടയ്ക്ക് കരുത്ത് പകരുകയായി. മുക്കം നഗരസഭയിലെ നിലവിലുള്ള 33 ഡിവിഷനുകളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും പന്നിശല്യം അതിരൂക്ഷതയിലേക്ക് നീങ്ങിയതിനാൽ ജനങ്ങളും കർഷകരും വലയുകയാണ്. ഇക്കാരണത്താൽ നഗരസഭ ഷൂട്ടർമാരെ ഉപയോഗിച്ച് പലതവണ കാട്ടുപന്നികളെ കൊന്നൊടുക്കിയെങ്കിലും പന്നിശല്യം മരീചിക കണക്കെ തുടരുകയാണ്. ഇതേ തുടർന്നാണ് മുക്കം നഗരസഭയുടെ നേതൃത്വത്തിൽ കിഫ ഷൂട്ടർമാരും ആദിവാസികളെ പ്രയോജനപ്പെടുത്തി അമ്പും വില്ലും ഉപയോഗപ്പെടുത്തിയുള്ള പന്നിവേട്ട പരീക്ഷിച്ചത്. വയനാട് ജില്ലയിലെ കുറിച്ചിയാർ വിഭാഗത്തിൽപ്പെട്ട പരിചയസമ്പന്നരായ അമ്പെയ്ത്തുകാരാണ് ശനിയാഴ്ച രാവിലെ 10 മണിയോടെ വയനാട് ആദിവാസി അമ്പെയ്ത്തുകാരൻ അപ്പച്ചൻ, Kerala Independence Farmers Association Club Kozhikode ജില്ലാ കോർഡിനേറ്റർ ടെന്നി തോമസ്, കിഫ മുക്കം കൺവീനർ വിനോദ് മണാശ്ശേരി, നാല് വേട്ടനായ്ക്കളുടെ നേതൃത്വത്തിൽ മുക്കം പെറ്റശ്ശേരിയിലെ ചെമ്പോട്ടുമലയിൽ കാട്ടുപന്നിവേട്ട നടത്തിയത്. മൊത്തം 56 പേരടങ്ങുന്ന വേട്ടസംഘത്തിന്റെ പ്രക്രിയയിൽ ആദ്യത്തെ ഒരു മണിക്കൂറിനകം മൂന്ന് കാട്ടുപന്നികൾ സംഘത്തിന്റെ വലയിലായി കൊന്നൊടുക്കി. പിന്നീട് നാല് കാട്ടുപന്നികളെയും വലയിലാക്കി. ആദിവാസി സംഘത്തിലെ മുതിർന്ന അമ്പെയ്ത്തുകാരൻ വയനാട് വെള്ളമുണ്ടിയിൽ അപ്പച്ചൻ മൂന്ന് അമ്പുകളും വില്ലുകളുമുന്നേറുന്ന പ്രവർത്തനം കൗതുക കാഴ്ചയാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വേട്ടയാടാൻ അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വയനാട്ടിൽ ഞങ്ങൾ നായാടുന്ന ആൾക്കാരല്ലേ? വയനാട്ടിൽ നായാട്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ലേ? അന്ന് മുതലാണ് പിന്നെ പുലി, കടുവ, കരടി, അങ്ങനെ കുരങ്ങുകളെല്ലാം വന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. ഇപ്പം അത് നമുക്കൊരു വാഴ കൊല കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം വന്നിട്ട് നശിച്ചിട്ട് പോവുക. നായാട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നായാട്ട് അത്യാവശ്യമാണ്.
പിന്നെ നായാട്ട് അത്യാവശ്യമാണ്. മാസത്തിലൊരു നായാട്ട് കിട്ടിയാൽ മതി.
ഒറ്റ അമ്പിൽ തന്നെ കാട്ടുപന്നി വീഴുകയായി. ഇതോടൊപ്പം ചാപ്പൻ, അജയൻ, വിനോദ്, സാബു, ചന്ദ്രൻ, വൈശാഖ്, ശരത്ത്, നിഖിൽ, ചന്ദ്രൻ, ബാലചന്ദ്രൻ, ബാലകൃഷ്ണൻ, ബാലേന്ദ്രൻ, ബാലകൃഷ്ണൻ, ബാലൻ തുടങ്ങിയവരാണ് അമ്പെയ്ത്ത് സംഘം. വേട്ടനായ്ക്കളായ ടിപ്പു, ജെമ്മി, പാണ്ഡൻ, ചോണ്ട് എന്നിവരാണ് കാടിളക്കി ശബ്ദമുഖരിതമാക്കി പന്നികളെ പുറത്തേക്ക് ചാടിക്കുന്നത്. ചെമ്പോട്ടുമല, പൊയിൻ എന്നീ മലമേഖലകളിൽ കാട്ടുപന്നികൾ വ്യാപിക്കുന്നുണ്ടെന്ന് ഈ ഭാഗങ്ങളിൽ നിന്ന് പന്നികൾ സമീപ പ്രദേശങ്ങളിലെ വിളനിലയങ്ങളിൽ ഇറങ്ങുന്നത് പ്രദേശവാസിയായ ജയപ്രകാശൻ പറഞ്ഞു.
വർഷങ്ങളായിട്ട് കാട്ടുപന്നികൾ ശല്യം നല്ലോണമാണ്. പിന്നെ കാർഷിക വിളകൾ ഒരു സാധനങ്ങളും നമുക്ക് പറമ്പിലുണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ മുനിസിപ്പാലിറ്റീൻ്റെ നേതൃത്വത്തിൽ പന്നിവേട്ട നടക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ 23-ാം ഡിവിഷൻ പിന്നെ മെനിയാന്ന് ഇവിടെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു എട്ടോളം പന്നീനെ ഇവിടുന്ന് വെടിവെച്ച് കൊന്നു. അപ്പോൾ അതേമാതിരി ഇന്നിപ്പം അമ്പ ചെയ്തിട്ട് പിടിക്കാനുള്ള ടീമും പിന്നെ ഷൂട്ടർമാരും എല്ലാവരും ഇന്ന് പിന്നെ എത്തിയിട്ട് ഇന്ന് ഈ മല കേന്ദ്രീകരിച്ച്, ഈ ചെമ്പക്കോട് മല കേന്ദ്രീകരിച്ചിട്ട് പിന്നെ ഇന്ന് വിപുലമായ രീതിയിൽ ഒരു പന്നിവേട്ടയാണ് നടത്താനുള്ള പരിപാടി.
എന്തെല്ലാം കൃഷികളാണ് നശിപ്പിക്കാറുള്ളത് സാധാരണ?
കൃഷികൾ ചേമ്പ്, ചേന, കപ്പ തുടങ്ങി എല്ലാ കൃഷികളും, വാഴ, പിന്നെ മഞ്ഞൾ ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഈ പന്നീൻ്റെ ശല്യം കൊണ്ട് പിന്നെ നമുക്ക് കൃഷി ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
മനുഷ്യരെ ആക്രമിച്ച വല്ല
മനുഷ്യരെ ആക്രമിച്ചിട്ടില്ല. മനുഷ്യർ മുന്നിൽ വന്ന് പെട്ട സമയങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ആർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ല. ഇഷ്ടംപോലെ വീടിൻ്റെ പുറകിലും സൈഡിലൊക്കെ ആയിട്ട് ആളെ മുന്നിൽ ചാടിപ്പോയത് ഇഷ്ടംപോലെ ഉണ്ട്.
ഉണ്ണിച്ചക്കു, TODAY NEWS, Mukkam.